ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു unboxingvideo ആയിട്ട് ആണ് വന്നിരിക്കുന്നത്. ഷറഫ് ഡിജിയുടെ ഓൺലൈനിൽ നിന്ന് നമ്മൾ Nothingphone2A purchase ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു unboxingvideo ആണ്. അപ്പോൾ നമ്മൾ കോംബോ ആയിട്ടാണ് കേട്ടോ ഓർഡർ ചെയ്തത്. നമ്മളൊരു ഇയർബഡ്, അഡാപ്റ്റർ, ബാഗ്, ഫോൺ അതായിട്ടാണ് നമ്മൾ കോംബോ ആയിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ കോംബോയ്ക്ക് വരുന്നത് 1200 ദിർഹമായിരുന്നു നമുക്ക് വന്നത് വാല്യൂ. ഈ ഫോണിന് മാത്രം വരുന്നത് 1000 ദിർഹമാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഫോൺ വന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ തുറന്ന് നോക്കിയാണ്, ബാഗിൽ തപ്പുകയാണ്. ഗൈസ്, നമുക്കൊരു ചതി പറ്റിപ്പോയി. നമ്മൾ ഓർഡർ ചെയ്ത കോംബോ ഓഫറിൽ ബാഗും ഫോണും മാത്രമേ വന്നുള്ളൂ. നമുക്ക് ഇയർബഡും അഡാപ്റ്ററും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഏട്ടൻ ബാഗ് അറഞ്ചും മുറഞ്ചും തപ്പുകയാണ്, ഒന്നും കാണാനില്ല കേട്ടോ. എന്നിട്ട് അതിൻ്റെ കവറെടുത്ത് നോക്കുകയാണ്. പക്ഷെ കവറിൽ അവർ പറഞ്ഞേക്കണത് ഇയർബഡും അഡാപ്റ്ററും എല്ലാം അവർ ഡെലിവറി ചെയ്തിട്ടുണ്ടെന്നാണ്. പക്ഷെ നമുക്ക് ഇയർബഡും അഡാപ്റ്ററും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഫോണും ബാഗും മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാനും മാറ്റി ബാഗൊക്കെ തുറന്ന് നോക്കിയായിരുന്നു, പക്ഷെ അതിലൊന്നും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിരുന്നു കേട്ടോ. വാട്സപ്പിൽ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു ഷെറഫ് ഡിജിയുടെ ഷോപ്പിൽ പോയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തോളൂ, അവിടെ നിന്ന് കിട്ടുമെന്ന് പറഞ്ഞു. നമ്മൾ ഷറഫ് ഡിജിയുടെ ഷോപ്പിൽ പോയപ്പോൾ അവർക്കിതിനെക്കുറിച്ച് ഒരു അറിവില്ല. അവർ കമ്പ്യൂട്ടറിൽ നോക്കിയിട്ട് അവർ പറഞ്ഞു നമുക്ക് ഡെലിവറി ചെയ്തിട്ടുണ്ട് എല്ലാ പ്രൊഡക്റ്റും എന്നാണ് അതിൽ കാണിക്കുന്നത്, അവർക്ക് അവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യാൻ യാതൊരു മാർഗ്ഗമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അവരെ മാനേജറോടൊക്കെ സംസാരിച്ചു. അവർ അവസാനം നമ്മളോട് കോൾ ചെയ്തിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ അവരുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരം കോൾ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്തു കേട്ടോ. രജിസ്റ്റർ ചെയ്ത് അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ ഫോളോ അപ്പ് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ഫോൺ കിട്ടുള്ളൂ അല്ലേ, ഫോണിൻ്റെ ബാക്കി സാധനങ്ങൾ അഡാപ്റ്ററും ഇയർഫോണും കിട്ടുള്ളൂ എന്ന് പറഞ്ഞു നമ്മളോട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. പിന്നെ ഫോളോ അപ്പ് ചെയ്ത് 2 ദിവസം ഫോളോ അപ്പ് ചെയ്തു. അതിന് ശേഷം നമുക്ക് കിട്ടി കേട്ടോ. നമുക്ക് ഹെഡ്സെറ്റും അഡാപ്റ്ററും കിട്ടിയിരുന്നു. ഫോൺ കുഴപ്പമൊന്നുമില്ല, നല്ല കാണാനൊക്കെ ഭംഗിയുണ്ട്. ഒരു പാമ്പും കോണി ഡിസൈനൊക്കെ ആയിട്ട് ബാക്കിൽ 3 ലൈറ്റൊക്കെ ഇങ്ങനെ മാറി മാറി കത്തുന്നുണ്ട്. സൂപ്പർ.